നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
നിറമരുതൂർ പഞ്ചായത്ത് പത്താം വാർഡ് മങ്ങാട് പ്രദേശത്തെ റോഡിലെ വെള്ളക്കെട്ട് നാട്ടുകാർക്ക് ദുരിതമാകുന്നു. ദിവസേന സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ കടന്നുപോകുന്ന റോഡിലാണ് വെള്ളക്കെട്ട് ഉണ്ടായിട്ടുള്ളത്.
മങ്ങാട് സ്കൂളിന് സമീപത്തെ ഈ റോഡിലൂടെയാണ് ഉണ്ണിയാൽ, മഞ്ഞളമ്പടി, പഞ്ചാരമൂല, കാളാട് തുടങ്ങിയ പ്രദേശത്തു നിന്ന് വിദ്യാർത്ഥികൾ സ്കൂളിലേക്കെത്തുന്നത്. കൂടാതെ ഏതാണ്ട് മുപ്പതോളം കുടുംബങ്ങളിലേക്കുള്ള വഴി കൂടിയാണ് ഈ റോഡ്. മഴ പെയ്യുന്നതോടെ റോഡിൽ വലിയ വെള്ളക്കെട്ടാണ് രൂപപ്പെടുന്നത്. വെള്ളത്തിൽ നിന്ന് അസഹ്യമായ ദുർഗന്ധവും വരുന്നുണ്ട്. ഇതോടെ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ദുരിതത്തിലായിരിക്കുകയാണ്.
ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത്രയും വലിയൊരു വെള്ളക്കെട്ടിലേക്ക് പിന്നെ പഞ്ചായത്ത് മെമ്പർ കൊണ്ട് എത്തിച്ചത്. കാരണം ഇവിടുന്ന് അപ്പുറത്ത് നിന്ന് ഇവിടുന്ന് അങ്ങോട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഈ വെള്ളം ഇപ്പോൾ അവിടെ നിൽക്കില്ലായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ അവരോട് ആദ്യം തന്നെ പറഞ്ഞതാണ്, ഇവിടെ ഇത് വെള്ളം പിന്നെ ഈ നിൽക്കും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ മെമ്പർ പറഞ്ഞാലോ അത് മേലെ കൂടി മറിഞ്ഞു പോകുന്നു. അങ്ങനെ എങ്ങനെ വെള്ളം പോവുക? ഇത്രയും കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്ന ഒരു വഴിയാണിത്. അങ്ങനെ വെള്ളം നിന്ന് ഒരു എന്താ പറയുക, ഭയങ്കര ദുരിതമായ ഒരവസ്ഥ. ഏഹ് അതിനൊരു പരിഹാരം എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മെമ്പറോട് പറയുന്നു കാര്യങ്ങൾ
ആ മെമ്പറോട് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു.
പറഞ്ഞില്ലേ? എന്താ എന്നിട്ട് അവരെന്താ പറഞ്ഞത്?
മെമ്പറ് പിന്നെ ഇനി അടുത്ത ഫണ്ട് വെക്കാം, അടുത്ത വർഷമാവുന്ന പറഞ്ഞത്. അപ്പോൾ ഈ ഒരു മഴ ഫുള്ള് പിന്നെ വെള്ളത്തിലൂടെ പോകേണ്ടി വന്നു.
മുമ്പ് ഇതിൽ കൂടെ പോയിരുന്നോ ആൾക്കാർ?
ആര്?
ആളുകൾ ഇതിൽ കൂടെ പോയിരുന്നോ കുഴപ്പമൊന്നുമില്ലാതെ?
ആ ഒരു കുഴപ്പമില്ലാതെ വെള്ളം പോയിരുന്ന സ്ഥലമല്ലേ.
ഈ രണ്ട് മാസത്തിൽ ആറാമത്തെ കൂട്ട് ചെരുപ്പാണ് വാങ്ങി. ഞങ്ങൾ ഈ പോകുന്നവര് വരുന്നവര് എത്ര ചെരുപ്പിച്ചിട്ടാ വാങ്ങിയിടാ, കയ്യിൽ പിടിച്ചിട്ടാണ് വരുന്നത്.
എന്താണ്? ആ
ഇപ്പോൾ ആറാമത്തെ കൂട്ട് ചെരുപ്പാണ് വാങ്ങി. മുന്നൂറ് റുപ്യയിൽ കുറഞ്ഞൊരു ചെരുപ്പ് കിട്ടാനില്ല മോനെ. രണ്ട് നേരം നാല് നേരം നമ്മൾ ഈ വെള്ളം താണ്ടി അങ്ങോട്ട് ഇങ്ങനെ നടക്കുകയാണ്. ജോലിക്ക് പോകുന്നവർ, സ്കൂൾ കുട്ടികൾ വേറെ ഇതായിട്ട്.
ഇവര് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കും.
ഇതിനൊരു പരിഹാരം കണ്ടു തരികയാണെങ്കിൽ ഇങ്ങോട്ട് ഉയർത്തി അങ്ങോട്ട് താത്തി ഒരു ഓവം കിട്ടി തരികയാണെങ്കിൽ ഈ വെള്ളം പോയിന്ന് ഇതായിട്ട് ഞങ്ങളെ കഷ്ടമാണ് അല്ലെ. മെമ്പറെ വിളിച്ച് പറഞ്ഞ് അപ്പൊ പറയും ഒരു മാസം ക്ഷമിക്കീൻ. എന്താന്നില്ല, ഒരു മാസം ഈ വെള്ളത്തിൽ ഞങ്ങൾ ക്ഷമിക്കൽ, ഞങ്ങളെ മക്കൾ പോകുന്നതാണ്. പതിനായിരം കണക്കിന് മക്കളതാ പോകുന്നത്. വണ്ടിക്കാർ വിളിച്ചാൽ വരൂല, അവിടെ നിർത്തിയിട്ട് അമ്പത് റുപ്യ വാങ്ങാണ് പൂക്കേന്ന്. അപ്പൊ എന്താ അവരെ ഇതിൽ വെള്ളം കയറാണ്, വണ്ടി കേട് വരികയാണെന്നാ പറയുന്നത്. അവരെ കുറ്റം പറഞ്ഞ കാര്യമില്ലല്ലോ.
ഞങ്ങളുടെ മറ്റേ റിപ്പോർട്ടർ വന്നു.
നമ്മൾ അമ്പത് റുപ്യേൻ്റെ നൂറ് റുപ്യേൻ്റെ ട്രിപ്പിന് വേണ്ടി നാലയ്യായിരം റുപ്യാണ് താത്ത ഞങ്ങൾക്ക് നഷ്ടം എന്നാ പറയുന്നത്.
റിപ്പോർട്ടർ വന്നിട്ട് ന്യൂസ് റിപ്പോർട്ടർ വന്നിട്ട്
ഇതാണ് ഞങ്ങളെ ഇടങ്ങേറ്.
നമ്മളവരോട് പറഞ്ഞു, നിങ്ങൾ ഇതുവരെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം നിന്നാൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഇതൊക്കെ എഞ്ചിനീയേഴ്സും അവരും ഇതിനെ വേണ്ടപ്പെട്ട ആൾക്കാരും നോക്കിയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞത്. ഇതിപ്പോൾ നമ്മളിത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ഇവർ വീട് ഉണ്ടാക്കുന്ന സമയത്ത് ഇവർ ആദ്യം മെയിൻ സ്ലാബാണ് ഇടുന്നത്, ഫൗണ്ടേഷൻ ആവില്ല ആദ്യം ഇടുന്നത്. അതുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെ ചെയ്യുന്നവർ ചെയ്തതുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്. പിന്നെ മറ്റൊന്ന്, നമ്മൾ വണ്ടി പോയിട്ട് ഇതിന് പിന്നൊക്കെ പോയി വർക്ക്ഷോപ്പിലേക്ക് പോവാണ് ഞാൻ.
പിന്നെ ഇത് നമ്മൾ ഒന്ന് രണ്ട് തവണ നമ്മൾ ഈ വാർഡത്തെ മെമ്പറോട് അവതരിപ്പിച്ചിട്ട് ഈ ഭാഗം തന്നെ മൈൻഡ് ചെയ്യുന്നില്ല. അവർ ഈ വഴിയാണ് പഞ്ചായത്തേക്ക് ആശ്രയിച്ചത്. ഇപ്പോൾ റോട്ടിനാണ് പോണത്, മെയിൻ റോട്ടിന് വെള്ളം.
ചെളിവെള്ളത്തിലൂടെ സ്ഥിരമായി പോകുന്നത് മൂലം കുട്ടികൾക്ക് പല അസുഖങ്ങളും പിടിപെടുന്നുണ്ട്. ഇതോടെ വെള്ളത്തിൽ ചവിട്ടാതിരിക്കാനായി മതിലിനു മുകളിലൂടെ സാഹസികമായി യാത്ര ചെയ്യേണ്ട അവസ്ഥയിലാണ് വിദ്യാർത്ഥികൾ.
ഈ വെള്ളക്കെട്ട് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാനും. അതേപോലെ കുറേ സ്ഥലത്ത് വെള്ളം നിൽക്കുന്നതുകൊണ്ട് നമ്മൾ ഒരുപാട് സമയം പിടിക്കുകയാണ് സ്കൂളിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട്. നേരം വൈകിയാണ് കുട്ടികളെ സ്കൂളിലെത്താൻ. അതേപോലെ കാലൊക്കെ മുറിവായിട്ട് കുറേ ദിവസമായിട്ട് വെള്ളം കെട്ടി നിൽക്കുകയല്ലേ, കാലൊക്കെ നല്ല നീറ്റലാണ് മുറി ആയിട്ട്.
ഇവിടെ നടന്ന് ഈ വെള്ളത്തിൽ കൂടി നടന്നിട്ട് കയ്യും കാലൊക്കെ ചൊറിയുന്നുണ്ട്. അസുഖങ്ങളൊക്കെ വന്നിട്ട് പനിയായിട്ട് ഇപ്പോൾ കുറേ ദിവസം സ്കൂളിൽ ലീവൊക്കെ ആയി.
മുറി കാണിച്ചു കൊടുത്താ ഉപ്പിച്ചിട്ട് തട്ടിട്ട് മുറിയായത് കാണിച്ചു കൊടുത്തു.
റോഡിന്റെ മധ്യഭാഗത്ത് നിന്ന് കോൺക്രീറ്റ് ചെയ്തതാണ് വെള്ളം ഒരു ഭാഗത്ത് കെട്ടിനിൽക്കാൻ കാരണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. വെള്ളം കെട്ടിനിൽക്കുന്ന ബാക്കിയുള്ള ഭാഗം കൂടി കോൺക്രീറ്റ് ചെയ്താൽ പ്രശ്നത്തിന് പരിഹാരമാകുമെന്നും എന്നാൽ അധികൃതർ ഇതിനുവേണ്ട നടപടി സ്വീകരിക്കുന്നില്ലെന്നുമാണ് നാട്ടുകാരുടെ പരാതി. T V N news, Niramaruthur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.